ഇവിടെ പൊരിഞ്ഞടിയാണ് കേട്ടോ. നമ്മുടെ പപ്പൂസിന്റെ പീക്രാച്ചി പിള്ളേരും നമ്മുടെ മിക്കി കൂട്ടനും തമ്മില് സെറ്റ് ആയിട്ടുണ്ട്. ഐഷക്കുട്ടീനെ വിളിക്കാൻ പോയി തിരിച്ചു വരുമ്പോ കാണുന്ന കാഴ്ച എന്താന്ന് വെച്ചാൽ ഇവന്മാര് അഞ്ചു കൂടി ഇവിടെ കിടന്ന് തകർക്കുന്നതാണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്ര പെട്ടെന്ന് ഇവർ തമ്മിലുള്ള ഒരു ബോണ്ട് സെറ്റ് ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. അതിന്റെ ഇടയിൽ കയറി നിന്ന് കളിക്കുന്ന നോക്കി ഭയങ്കര ഓട്ടം ചാട്ടം ബഹളമാണ് നമ്മുടെ മിക്കിക്കുട്ടന്. അങ്ങനെ 4 സുഹൃത്തുക്കളെ കിട്ടിയിരിക്കുന്നത്. അവിടെ ഒരുത്തി പോയി എന്നെ മിഷ്യത്തുമ്മ ഇട്ടാട്ടോ കളിക്കണം. അവിടെ അതിന്റെ ഒരു വയറുണ്ട്, അത് ഇനിമേലിലേക്ക് എടുത്ത് വെക്കണം. അപ്പൊ നമ്മുടെ മിക്കിക്കുട്ടന് 4 കൂട്ടുകാരെ കൂടി കിട്ടിയിരിക്കണ. ഇത്രയും നാള് അമ്മക്കുട്ടിയുടെ ഒപ്പം അവന് കളിക്കാൻ നടക്കലായിരുന്നു, ആരും ഇല്ലാത്ത കാരണം. ഇപ്പൊ ദേ അവന് ചുറ്റും ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ ഇക്കാക്കടെ വീട്ടിലേക്ക് പോണം, സമയമില്ല. ഇവന്മാരെയൊക്കെ പിടിച്ചിടാൻ പോവേണം. അപ്പൊ കുറച്ചു നേരമെങ്കിലും നടക്കട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ എല്ലാത്തിനും ഇവിടെ ഇട്ടിട്ട് പോയത്. അപ്പൊ എല്ലാവരെയും പഴയ പോലെ കൂട്ടിലാക്കി ലോക്ക് ചെയ്തിട്ട് പോണം കേട്ടോ. ഈ പപ്പുഅമ്മ, പപ്പുമ്മക്കാണെങ്കിലും മിക്കിക്കൂട്ടന് ഇഷ്ടമല്ല, പക്ഷെ പിള്ളേർക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ദേ കളിക്കുന്ന നോക്കി, നമ്മുടെ മിക്കിക്കൂട്ടൻ കളിക്കുന്ന നോക്കി. ടൈം ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഇവന്മാര് തമ്മിലുള്ള കുറെ ഫൈറ്റും കാര്യങ്ങളൊക്കെ കാണായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ. കണ്ടിട്ടാണെങ്കിൽ ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല. ഞാനാണെങ്കിൽ അവിടുന്ന് രാവിലെ പോകുന്നതാണ്, ഇവിടെ പണികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ കൂട്ടത്തിലൊരു വീഡിയോ കൂടി എടുക്കാന്ന് ഓർത്തിട്ട് വീഡിയോ എടുത്താണ്. ടൈം ഇല്ലാത്ത നേരത്തെ ഇപ്പൊ വീഡിയോ എടുക്കാൻ നിന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഇവന്മാരെ കളിയും ഓട്ടം ചാട്ടം ബഹളവും കാണാനായിട്ട്. നമ്മുടെ മിക്കിക്കൂട്ടനെ നോട്ടം നോക്കി. അതാണ് നമ്മുടെ പാറുക്കുട്ടി. അമ്മാരെ പിടിക്കാൻ വേണ്ടി ഉന്നം വയ്ക്കാണ്. എത്രയുണ്ട് അവന്മാരുടെ മൂന്നിലൊന്ന് വയസ്സുള്ളൂ. അവന്മാർക്ക് 3 മാസം കഴിഞ്ഞ്, ഇവന് 1 മാസം കഴിഞ്ഞിട്ടുള്ളൂ. പാറുക്കുട്ടി വന്നിട്ടുണ്ട്. ഇവിടെ ദേ നമ്മുടെ പിള്ളേരുടെ ഒപ്പം കളിക്കാൻ നമ്മുടെ അമ്മക്കുട്ടി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഏത് അമ്മക്കുട്ടിയാന്ന് അറിയാലോ, നമ്മുടെ പപ്പൂസ് തന്നെയാണ് കേട്ടോ. അവിടെ പിള്ളേരായിട്ട് കളിക്കാൻ വേണ്ടി നടക്കുകയാണ്. അതുകൊണ്ടിട്ടാണോ അതോ തളർന്നിട്ടാണോ എന്നറിയില്ല. ദേ നമ്മുടെ മിക്കിക്കൂട്ടനാണെങ്കിൽ ദേ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഉറങ്ങാനുള്ള ഭാവമാണ് കേട്ടോ. ചിലപ്പോ ഇത്രയും നേരം ഓടി കളിച്ച് ക്ഷീണിച്ചിട്ട് ഉറങ്ങാൻ വന്നായിരിക്കുള്ളൂ, അറിയത്തില്ല. അവന്റെ അമ്മക്കുട്ടി ദേ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പപ്പൂസിനെ കണ്ടിട്ടാന്ന് തോന്നുന്നു. പുറത്തേക്ക് ഇറങ്ങിയിട്ടേ ഇല്ല, നേരത്തെ പോയി ഇരിക്കുന്നതാണ്. എന്താ പറ്റിയെന്ന് അറിയില്ല. പപ്പൂസ് അവളും തമ്മിൽ കണ്ടതിന്റെ പ്രശ്നം കേട്ടോ. ഞാൻ ഇപ്പൊ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് വരണുണ്ട്. പപ്പൂസാണ് ഇതേ അവിടെ പിള്ളേരൊപ്പം കിടന്നിട്ടാണെങ്കിലും എന്താ പറഞ്ഞ കുത്തി മറിയാണ് കേട്ടോ. ഐഷക്കുട്ടിയുടെ ബാഗാണ് ഇപ്പൊ ഞാൻ കൊണ്ടുവന്ന ആള്, ഐഷക്കുട്ടീനെ കൊണ്ടുവന്ന ആളിപ്പൊ തന്നെ ബാഗായിട്ട് വേണം അങ്ങോട്ടേക്ക് പോവാനായിട്ട്. അപ്പോ അതേ പപ്പൂസ് ആണെങ്കിൽ പിള്ളേരെ നക്കി കൊടുത്ത് എന്താ പറയണ പുന്നാരിച്ച് കൊണ്ട് കിടക്കുകയാണ് കേട്ടോ. പപ്പൂസിന്റെ തലയിലെ ഹെയറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. എന്താ പറ്റിയെന്ന് അറിയില്ല, മൊത്തം മാന്തി പറിച്ചു വെച്ചേക്കാണ്. ഇവിടെ ഉമ്മാരാണെങ്കിൽ തമ്മിൽ നല്ല പൊരിഞ്ഞടി ബഹളമാണ് കേട്ടോ. ഈ രണ്ടെണ്ണം തമ്മിലാണ് മിക്കപ്പോഴും കിടന്ന് ഓട്ടവും ചാട്ടവും അടിപിടി ബഹളോട്ടം. രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ്, ഇരട്ടകളെ പോലെ ഇരിക്കുന്ന പരട്ടകള്. ലക്കില്ല കാണൂല, ഒറ്റ ലക്കില്ല കാണൂല. പപ്പൂസിനെ പോലെ ഇരിക്കുന്ന നമ്മുടെ സ്നോ കുട്ടനെ പുന്നാരിക്കാണ് കേട്ടോ. ഇവിടെ ഒരുത്തിയാണെങ്കിൽ ആ കൊട്ടയിട്ട് ഉരുട്ടി മറിക്കുകയാണ്, ടയറ് മറിക്കണ പോലെയാണ്. ആ ആ ആ പപ്പൂസിന്റെ ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞപ്പോഴും പപ്പൂസിന്റെ തലയിലെ ഹെയറൊക്കെ ഇതേപോലെ പോയിട്ടുണ്ടായിരുന്നു. അന്ന് സ്കിൻ ഇൻഫെക്ഷൻ ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കാണുന്നില്ല കേട്ടോ. ഇവള് ഏത് നേരം നോക്കിയാലും മാന്തി പൊട്ടിക്കുന്നുണ്ട്. ഇനി കൊതുക് കുത്തിയിട്ടാണ് എന്താണെന്നറിയില്ല, തലയിലെ ഹെയർ നന്നായിട്ട് പോയിട്ടുണ്ട്. പോകുന്ന പോലെ തന്നെ വരണുണ്ട് കേട്ടോ. ഇവിടെ ദേ മിക്കുകൂട്ടൻ ഒറ്റയ്ക്ക് ഇരിക്കുന്ന കണ്ടിട്ടാണ് തോന്നുന്നു നമ്മുടെ മിയമോളാണെങ്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അവൻ്റെ ഒപ്പം തന്നെ വന്നിരിക്കുകയാണ്. നിനക്കാരും ഇല്ലെങ്കിൽ അമ്മയുണ്ടടാ എന്ന് പറഞ്ഞിട്ടാന്ന് തോന്നുന്നു. ഇവർ തമ്മിലുള്ള ഈ ഒരു ബോണ്ട് കാണുമ്പോൾ ഇവരെ പിരിക്കാൻ തോന്നാത്ത കേട്ടോ. പക്ഷെ അവള് പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ ഈ ബോണ്ടൊക്കെ പോവുമല്ലോ. രണ്ടെണ്ണം പറന്നു പോണോക്കും, റോക്കറ്റ് പോണ പോലെ പോയത്. നമ്മുടെ പാറുക്കുട്ടിയും ബില്ലുച്ചക്കനാണ് ലിയോക്കുട്ടനാണ്, അതിൽ ഏതോ ഒരുത്തനാണ്. പപ്പൂസ് ഇവിടെ ക്ലീനിങ്ങിലാ. മരം ചാടി കളിക്കണ പോലെയാണ് കസേര ചാടി കളിക്കണ കേട്ടോ. മൈഷയുടെ ബാഗ് തലകുത്തിയ കിടക്കണ, അതിൻ്റെ അകത്ത് ലഞ്ച് ബോക്സ് കഴുകാനൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തിട്ട് വേണം ഇനി ഇക്കാക്കടെ വീട്ടിലേക്ക് പോകാനാട്ടോ. പപ്പൂസ് അവിടെ കിടക്കുന്നുണ്ട്, മിയക്കുട്ടി ഇവിടെ കിടക്കുന്നുണ്ട്. രണ്ടുപേരും തമ്മിൽ നേർക്ക് നേർക്കണ്ടതിന് ഇപ്പൊ അടിയാവും കേട്ടോ. ഒറ്റ ഫ്രെയിമിൽ കിട്ടുമോ നോക്കട്ടെ. ആ ഒറ്റ ഫ്രെയിമിലേക്ക് പപ്പൂസായിട്ട് വന്നു. ആ ചീറ്റിലൊടുങ്ങി. മിയക്കുട്ടി ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ട് ഒച്ചപ്പാടായിട്ട് നടക്കുന്നതാണ്. കൂട്ടി കൊണ്ടുപോയിട്ടുകൊണ്ടാണ് എന്താണെന്നറിയില്ല, ആകെ ഒരു തളർച്ച പോലെ. അപ്പോൾ യുവമാരെ കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞാൻ പിന്നെ വരാട്ടെ, ഇപ്പൊ എനിക്ക് ടൈമില്ല. മിക്കവാറും നാളെ ഞങ്ങൾ ഇവിടെ വരും. വന്നു കഴിയുമ്പോൾ കൂടുതൽ അടിപൊളി അടിപൊളി വീഡിയോസ് ഇടാട്ടോ. ഇപ്പൊ ടൈം കുറവായത് കാരണമാണ് എന്താ പറയണ കൂടുതൽ അങ്ങോട്ട് വീഡിയോസ് ഒന്നും ഇടാത്തത്.
കൂടുതൽ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് ഇടുന്നത് ഞാൻ കുറേ ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ട് നല്ല പോർഷൻ എന്ന് തോന്നുന്നത് മാത്രമേ ഇടുള്ളായിരുന്നു. ഇപ്പൊ എനിക്ക് ടൈം ഇല്ലാത്ത കാരണം ഡെയിലി വീഡിയോ ഇട്ട് തുടങ്ങണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടിട്ട് ഞാനും ആ എടുക്കുന്ന വീഡിയോ അതേപോലെ ഇടുന്ന, അധികം കട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പൊ ഇപ്പോഴത്തെ വീഡിയോ നിങ്ങൾക്ക് ബോറായി തോന്നുകയാണെങ്കിൽ അതൊന്ന് പറയണം കേട്ടോ, കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് മുന്നത്തെ പോലെ തന്നെ വോയിസ് ഓവർ ഉണ്ട്, ലോങ് വീഡിയോസ് ഒന്നും ഇനി വോയിസ് ഓവർ അങ്ങനെ ഉണ്ടാവില്ല. എനിക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നില്ല, ടൈം കിട്ടുന്നില്ല. അപ്പൊ ഡെയിലി വീഡിയോ ആയിട്ട് ഇടണമെങ്കിലും ഇതേപോലെ ഓൺ വോയിസ്, അപ്പൊ തന്നെ കൊടുക്കുന്ന വോയിസ് ഉണ്ടല്ലോ, അതേപോലത്തെ വോയിസ് എനിക്ക് കൊടുക്കണം. ദേ കേറി പോണ നോക്കി, ഇതെന്താ സ്പൈഡർമാന്റെ കുഞ്ഞാ? ഇവിടെ പിള്ളേരാണ് തകർത്ത് മറിയ. എനിക്കാണ് ഇവിടുന്ന് പോവാനുള്ള നേരവുമായിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ കൂടുതൽ അടിപൊളി അടിപൊളി വീഡിയോസ് ഞാൻ ഷെയർ ചെയ്തേനെ കേട്ടോ. സത്യം പറയാലോ, ഇപ്പൊ പോവേണ്ട തിരക്കായ കാരണമാണ് എല്ലാവരും കൂടി നല്ല ആക്റ്റീവായിട്ട് അടിച്ചു പൊളിക്കുകയാണ്. അപ്പൊ എന്താ പറയണത്, മിക്കവാറും നാളെ മുതൽ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. അപ്പൊ കൂടുതൽ കൂടുതൽ വീഡിയോസ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇപ്പൊ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. എനിക്ക് വോയിസ് ഓവർ കൊടുത്തിട്ട് ലോങ് വീഡിയോ ഇടാൻ പറ്റുന്നില്ല, കാരണം ഒരുപാട് പ്രോസസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. അതുകൊണ്ടാണ് ലോങ് വീഡിയോ അധികം വരാത്തത്. ഇങ്ങനെ എനിക്ക് എടുക്കുകയാണെങ്കിൽ ഡെയിലി വീഡിയോ ഇട്ട് വരാൻ പറ്റും കേട്ടോ. അപ്പൊ ഒരുപാട് പേര് ഡെയിലി വീഡിയോ റിക്വസ്റ്റ് ചെയ്യണ കാരണമാണ്. അപ്പോ നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ ഇടുന്ന റീസെന്റ് ആയിട്ട് ഇപ്പൊ ഒരു 3-4 ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ ഇടുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ എന്തെങ്കിലും തൃപ്തിക്കുറവോ ഇഷ്ടക്കേട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാട്ടോ. എനിക്കറിയില്ല നിങ്ങളുടെ താല്പര്യം എങ്ങനെ അറിയില്ല. ഞാൻ ആദ്യം മുതലേ വോയിസ് ഓവർ കൊടുത്തുള്ള വീഡിയോ ആണ് ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നിങ്ങളും അത് തന്നെയായിരിക്കും ചിലപ്പോ എക്സ്പെക്ട് ചെയ്യണതും. അപ്പൊ അതെനിക്ക് കഴിയാത്ത കാരണമുണ്ടും. അപ്പൊ എനിക്കിപ്പോ കഴിയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ നിങ്ങളുടെ താല്പര്യങ്ങൾ എന്താന്ന് വെച്ചാൽ എന്നെ കമന്റ് ചെയ്യാട്ടോ. അപ്പൊ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഞാൻ ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോ എനിക്കിപ്പോ പോണം, 4:10 ഇനി ഇവന്മാരുടെ കേജൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്. കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്തൊക്കെ സെറ്റാക്കിയിട്ട് എനിക്ക് പോണം. അപ്പോ കൂടുതൽ വിശേഷം ഞാൻ പിന്നെ കാണിച്ചു തരാം. നല്ല രസമുണ്ട്. എനിക്ക് വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നില്ല, ഇവന്മാരെ കളിയൊക്കെ കണ്ടിട്ടേ വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നില്ല. അഞ്ചു പേരും കൂടി തകർക്കണ് ഇവിടെ കിടന്നിട്ട്. കൊഞ്ഞി പീക്രാച്ചിയും കൂടി കട്ടക്ക് നിൽക്കണം കേട്ടോ, അവരുടെ ഒപ്പം തന്നെ കട്ടക്ക് നിൽക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
പല പല നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി. ഇരുളും വെട്ടവും അറിയാതങ്ങനെ ഇരുന്നു നാളുകൾ നീക്കി. അരളിച്ചെടിയുടെ ഇല തന്നടിയിൽ അരുമക്കിങ്ങിണി പോലെ വീശും കാറ്റത്തിളകി തുള്ളി വീഴാതങ്ങനെ വീഴാതങ്ങനെ.
Twinkle, twinkle, little star, how I wonder what you are. Up above the world so high, like a diamond in the sky. Twinkle, twinkle, little star, how I wonder what you are. പല പല നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി. ഇരുളും വെട്ടവും അറിയാതങ്ങനെ ഇരുന്നു നാളുകൾ നീക്കി. അരളിച്ചെടിയുടെ ഇല തന്നടിയിൽ അരുമക്കിങ്ങിണി പോലെ വീശും കാറ്റത്തിളകിത്തുള്ളി വീഴാതങ്ങനെ നിന്നു.